എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ജാനകിയുടെയും അബിയുടെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷം നമ്മൾ കാണുന്ന എല്ലാവരും കാണാൻ കാത്തിരുന്ന കുറച്ച് നിമിഷങ്ങളാണ്. ഇത്രയും കാലം തനിക്ക് അമ്മയില്ല അച്ഛനില്ല എന്നൊക്കെ പറഞ്ഞ് എല്ലാവരുടെ മുന്നിൽ അപമാന ഭാരത്താൽ തല കുനിച്ച് നിന്നവളാണ് ജാനകി. അവസാനം ജാനകി തന്റെ അമ്മയെ കണ്ടെത്തണം. അപ്പൊ അച്ഛനാരാന്നുള്ള സത്യങ്ങളൊക്കെ നേരത്തെ തന്നെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെങ്കിൽ അമ്മയെ മാത്രം കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. കുറെ ദിവസങ്ങളായി ജാനകി അതിനു വേണ്ടിയിട്ട് അലച്ചില്ലായിരുന്നു. ഒടുവിൽ തന്റെ അമ്മയെ ജാനകി കണ്ടെത്തുകയാണ്. അപ്പൊ അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളും അതോടൊപ്പം തന്നെ അജയുടെ കള്ളത്തരം നിരഞ്ജനെ അറിയുവാണ്. അങ്ങനെ അജയുടെ കള്ളത്തരം കൈയോടുകൂടി നിരഞ്ജനെ പിടികൂടുകയാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് അടുത്ത ആഴ്ച നമ്മൾ കാണാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു ജാനകിക്ക് തന്റെ അമ്മയെ കണ്ടെത്താൻ പറ്റാതെ കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര സങ്കടമായിപ്പോയി. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ എവിടെയെങ്കിലും തന്റെ അമ്മ ജീവനോടെ ഉണ്ടോ അതോ മരിച്ചു പോയെന്ന് പോലും അറിയത്തില്ല. തന്റെ അച്ഛൻ എന്ന് പറയുന്ന ആ ദുഷ്ടൻ അദ്ദേഹം ഒരിക്കലും തന്നെ അമ്മയെ വെറുതെ വിടാനായിട്ട് പോകുന്നില്ല. എൻ്റെ അമ്മയ്ക്ക് മാനസിക വിഭ്രാന്തി ഉണ്ടാകാൻ തന്നെ കാരണം അയാളാണ്. അയാൾ അന്വേഷിച്ചുകൊണ്ട് ചെന്നുകൊണ്ട് മാത്രമാണ് തന്റെ വയറ്റി വളരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമെന്ന് പേടിച്ചിട്ടാണ് അമ്മയ്ക്ക് അങ്ങനെ ഒരു വിഭ്രാന്തി പോലും ഉണ്ടായത്. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോൾ ജാനകിക്ക് രാത്രി കിടന്നിട്ട് ഉറക്കം പോലും ഉണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലും തന്റെ അമ്മയെ കണ്ടെത്തണം, അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ജാനകി തുടർന്നുകൊണ്ടായിരുന്നു. ഈ സമയം അപർണയുടെ വക കുത്തുവാക്കുകൾ അത് വേറെ. ജാനകി ഇറങ്ങി തിരിഞ്ഞിട്ട് കണ്ടു കിട്ടിയില്ലോ നിന്റെ അമ്മേനെ, നിന്റെ അമ്മയെ നിനക്ക് കാണാൻ പറ്റിയില്ലോ, വെറുതെയാ, അമ്മ ആരാന്നറിയത്തില്ല, നീ എവിടെ പോയി അന്വേഷിക്കാനടി, ആൾക്കൂട്ടത്തിനിടയ്ക്കേക്ക് പോയിട്ട് എൻ്റെ അമ്മ ആരാ എൻ്റെ അമ്മ ആരെന്നും പറഞ്ഞുകൊണ്ട് നീ വിളിച്ചു കൂവി നടക്ക്, അല്ലെങ്കിൽ ഒരു പ്ലക്കാർഡും പൊക്കി പിടിച്ചോണ്ട് നടക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകി വളരെ മോശം രീതിയിൽ അപർണ അപമാനിക്കുന്നുണ്ട്. പക്ഷെ അവിടെ ഒന്നും ജാനകി തളർന്നില്ല. കാരണം ഇങ്ങനെ ഓരോ തവണ അപമാനിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജാനകി അത് പ്രചോദനമായിട്ട് എടുത്തോണ്ടിരുന്നു. കാരണം ചുറ്റും അപമാനിക്കാൻ ഒത്തിരി ആൾക്കാർ കാണും, പക്ഷെ തനിക്കത് നേടിയേ തീരൂ, തൻ്റെ അമ്മയെ കണ്ടെത്തിയേ തീരൂ എന്നൊരു ഉറച്ച തീരുമാനത്തിൽ ജാനകി എത്തുവാണ്. അങ്ങനെ അവസാനം സക്കീർ വക്കീൽ എന്തുവാണ്, സക്കീർ വക്കീലിന്റെ മനസ്സിലൊരു മുഖം ഉണ്ടായിരുന്നു, ഒരു പ്രായം ചെന്ന ഒരു മുഖം ഉണ്ടായിരുന്നു. അങ്ങനെ അയാളെക്കുറിച്ചുള്ള അന്വേഷണത്തിലൊടുവിൽ ആ സത്യം സക്കീർ വക്കീൽ അറിയുവാണ്. കാരണം രാധാമണി വാരിസര് കുറെ കാലം മുമ്പ് ആ മഠത്തിൽ നിന്ന് എങ്ങോട്ടാ പോയെന്നുള്ള സത്യം ഒരു ആശ്രമത്തിലുണ്ടെന്നുള്ള വിവരം കിട്ടുവാണ്. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോൾ സക്കീർ വക്കീലിന് ഭയങ്കര സന്തോഷമായി. ഒരു പക്ഷെ അങ്ങനെയാണെങ്കിൽ രാധാമണി വാരിസർ ആ ആശ്രമത്തിൽ കാണും, ഒരു നിഗമനം മാത്രമാണ്. അങ്ങനെയാണെങ്കിൽ അവിടെ ഒന്ന് പോയി നോക്കണം. പക്ഷെ ഇത് ജാനകിയോട് പറയുമ്പോൾ ജാനകിയുടെ പ്രതികരണം എങ്ങനെയാണെന്ന് അറിയത്തില്ല. ജാനകി ഭയങ്കര പ്രതീക്ഷയോട് കൂടിയിട്ടായിരിക്കും ചെല്ലുന്നത്. ഒരു പക്ഷെ അവിടെ ഇല്ലെങ്കിലോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, പോയി നോക്കാം എന്ന് തീരുമാനിക്കുകയാണ്. പിന്നീട് ജാനകിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാം. ഇതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ജാനകിക്ക് വെറുതെ ഇരിക്കാനായിട്ട് പറ്റുമോ? കുട്ടിക്കാനത്തുള്ളൊരു ആശ്രമത്തിലുണ്ടെന്നാണ് വിവരം കിട്ടിയത്. പിന്നീട് ജാനകി ഇത് അബിയോട് പറയാണ്. അബി അറിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, എന്തായാലും കുഴപ്പമില്ല ജാനകി, നമുക്ക് പോകാം, പോയി അന്വേഷിക്കാന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ജാനകി പറഞ്ഞു, ഇപ്പൊ തന്നെ എനിക്ക് പോകാൻ തോന്നുന്നുണ്ട് അബിയേട്ടാ, എനിക്ക് എൻ്റെ അമ്മയെ കാണണം, ഒരു നിമിഷം മുമ്പെങ്കിലും, ഒരു നിമിഷം മുമ്പ് എനിക്ക് എൻ്റെ അമ്മയെ കാണണം എന്നൊരു ചിന്ത ജാനകിയുടെ മനസ്സിലേക്ക് വരുവാണ്.
പിന്നീട് പിറ്റേ ദിവസം നേരം വെളുക്കാൻ വേണ്ടി ജാനകി കാത്തിരുന്നു പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ജാനകി എന്ത് ചെയ്യണം, നേരെ ആശ്രമത്തിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ആശ്രമത്തിൽ ചെന്ന് കഴിയുമ്പത്തേനും അവിടുത്തെ സ്വാമിജി ഇറങ്ങിയിരുന്നു. സ്വാമിജി ഇറങ്ങി വന്നിട്ട് ആരാ എന്താന്നൊക്കെ ചോദിച്ചു കഴിയുമ്പത്തേനും സ്വാമിജിയോട് ജാനകി ചോദിക്കുന്നുണ്ട്, രാധാമണി വാരസിനെ കുറിച്ച് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സ്വാമിജി ചോദിച്ചു, എന്തിനാ അവരെ കുറിച്ച് അന്വേഷിക്കുന്നത്, കുട്ടിക്ക് അവരുമായിട്ട് എന്താ ബന്ധം, അവരെന്തിനാ അന്വേഷിക്കണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നീട് ചോദിച്ചു, അല്ല സ്വാമിജിക്ക് ഒരു ആഗ്നസ് മദറിനെ അറിയാവുന്ന ചോദിക്കുകയാണ്, സിസ്റ്ററിനെ അറിയാവുന്ന ചോദിക്കുകയാണ്. ആ അറിയാം, എന്താ? അതെ, സിസ്റ്റർ പണ്ട് ഒരു രാധാമണി വാരസരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഞാൻ അവരെക്കുറിച്ച് അറിയാനായിട്ടാണ് വന്നേ, എനിക്ക് അവരെ ഒന്ന് കാണണമെന്ന് പറയണം. ഒരു നിമിഷം സ്വാമിജി അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി ജാനകിയുടെ. എന്നിട്ട് ചോദിച്ചു, കുട്ടി അവരുടെ ആരാന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജാനകി പറഞ്ഞു, ഞാൻ അവരുടെ മോളാന്ന് പറയണം. മോളോ? ഇങ്ങനൊരു മോളുള്ളതായിട്ട് ഇതുവരെയായിട്ടും അറിയില്ലായിരുന്നല്ലോ എന്നൊക്കെ പറയാണ്. പിന്നീട് ജാനകി തൻ്റെ കഥകളൊക്കെ വിവരിച്ചു കൊടുക്കുകയാണ് സ്വാമിജിയുടെ മുമ്പാകെ. താൻ ഇത്രയും കാലം അപമാനിച്ചൊക്കെ എന്താന്നുള്ള, അമ്മയാരോ അച്ഛനാരോ എന്നറിയത്തില്ലാതെ എല്ലാവരുടെ മുന്നിൽ തലകുനിച്ചിരുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് എൻ്റെ അമ്മയെ കണ്ടെത്തിയേ തീരൂ, ഇവിടെ ഉണ്ടെങ്കിൽ എനിക്ക് എൻ്റെ അമ്മയെ ഒരു വട്ടമെങ്കിലും എനിക്കൊന്ന് കാണാൻ പറ്റുമോ, എനിക്ക് എൻ്റെ അമ്മേനെ ഒന്ന് കണ്ടാൽ മതി, എനിക്കൊന്ന് സംസാരിക്കണം, ജീവനോടെ ഉണ്ടെങ്കിൽ ഒന്ന് കാണാൻ വേണ്ടിയാണ് ഞാൻ വന്നേന്നൊക്കെ പറയാം. സ്വാമിജിക്ക് മനസ്സിലായി അവൾ എത്രമാത്രം വേദന അനുഭവിക്കുന്നുണ്ട് ജാനകി. ഇത്രയും കാലമായിട്ടും ഒന്നുപോലും തൻ്റെ അമ്മയുടെ പെറ്റമ്മയുടെ മുഖമൊന്ന് കാണാൻ പറ്റിയിട്ടില്ല. അതിനു മുമ്പ് തന്നെ അവർ പോയതാണ്. അപ്പൊ ആ ഒരു മുഖം ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നേ. പിന്നീട് സ്വാമിജി പറഞ്ഞു, അതെ രാധാമണി വരസരുണ്ട് ഇവിടെ, പക്ഷെ ഒരു കാര്യമുണ്ട്, മോളെ കണ്ടു കഴിയുമ്പോൾ തിരിച്ചറിയുവോ എന്നെനിക്കറിയില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ജാനകിക്ക് ഭയങ്കര സന്തോഷമായി. ജാനകി പറഞ്ഞു, തിരിച്ചറിഞ്ഞില്ലേലും കുഴപ്പമില്ല, എനിക്ക് എൻ്റെ അമ്മയെ ജീവനോടെ കണ്ടാൽ മതി എന്ന് ജാനകി പറയണം. ജാനകിക്ക് ഇതിൽ പരൊരു സന്തോഷം വേറെ ഒന്നും ഇല്ലായിരുന്നു. ഈ സമയത്ത് നിരഞ്ജനയ്ക്ക് അജയനെ കുറിച്ച് ചില സംശയങ്ങളൊക്കെ തോന്നുവാണ്. പിന്നീട് അജയ് മുറിയിലില്ലാത്ത സമയം നോക്കി നിരഞ്ജന മുറിയിലേക്ക് കയറുവാണ്. കാരണം എന്തൊക്കെയോ ഒരു കള്ളത്തരങ്ങൾ അജയ് ഒളിപ്പിച്ചു വെക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ വീട്ടിലിങ്ങനെ എല്ലാവരും എതിർത്ത് നിൽക്കുന്നത്. കാരണം ബിസിനസ് തുടങ്ങാൻ പണം കൊടുക്കാന്ന് നേരത്തെ തന്നെ ഈ പറയുന്ന സൂര്യനാരായണൻ ഉണ്ടായിരുന്ന സമയത്ത് പറഞ്ഞ, പക്ഷെ അതൊന്നും അജയ്ക്ക് വേണ്ടായിരുന്നു. അജയ്ക്ക് ആ റിസോർട്ട് വിറ്റ് കിട്ടുന്ന പൈസ സ്വന്തമായിട്ട് വേണം, ആ സ്വന്തമായിട്ട് കൈകാര്യം ചെയ്യണം. അത് മാത്രമല്ല ആരുടെ കൂടെ പാർട്ട്ണർഷിപ്പ് തുടങ്ങണേന്ന് പോലും അജയ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് നിരഞ്ജനയെ വലിയ സംശയത്തിന് ഇടയാക്കിയത്. പിന്നീട് അജയ് ഇല്ലാത്ത സമയം നോക്കി നിരഞ്ജന മുറിയിലേക്ക് കയറിയിട്ട് ആ അജയുടെ കബോർഡ് ഇരിക്കുന്ന അവിടെ എല്ലാം ഒന്ന് പരിശോധിക്കുകയാണ്. ആ കബോർഡിനകത്ത് എന്തൊക്കെയുണ്ട്, ഫയൽസ് രേഖകളൊക്കെ ഇവിടെ നോക്കുകയാണ്. ഒരു പക്ഷേ അജയ് തന്നിൽ നിന്ന് എന്തെങ്കിലും ഒളിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് കണ്ടെത്താൻ സഹായിക്കും എന്നൊരു ചിന്ത നിരഞ്ജനയുടെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ നോക്കിക്കഴിയുമ്പത്തിന് ഫയലിരിക്കുന്നുണ്ട്. ആ ഫയലിനകത്ത് ആ ഞെട്ടിക്കുന്ന രഹസ്യം ഇരുന്നത്. കാരണം നിരഞ്ജന ആ രഹസ്യം കണ്ടെത്തുവാണ് അജയും ഹണി റോസും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച്. കാരണം അവർ തമ്മിലാണ് പാർട്ട്ണർഷിപ്പ് ബിസിനസ് കൂടിയിരിക്കുന്നത്. അവർക്ക് രണ്ടുപേർക്ക് ഈക്വൽ പങ്കാളിത്തമായിരിക്കും. രണ്ടുപേരും ഒരുമിച്ച് അവരുടെ ഫോട്ടോ സഹിതം പതിപ്പിച്ച് എല്ലാം ക്ലിയർ ചെയ്ത് വെച്ചിരിക്കുന്ന ആ പേപ്പർ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നിരഞ്ജന ഞെട്ടിപ്പോയി. നിരഞ്ജന ഒരിക്കലും പ്രതീക്ഷയില്ല. അപ്പൊ ഹണി റോസും ശരണും തമ്മിലെ ബന്ധം എന്നൊക്കെയാണെന്ന് പറഞ്ഞുകൊണ്ട് അജയ് ഇവിടെ വലിയ ഭൂകമ്പവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയതാണ്. എന്നിട്ട് ശരിക്കും പറഞ്ഞാൽ അജയ്ക്കും ഹണി റോസിനും തമ്മിലായിരുന്നു ബന്ധം. എന്നിട്ട് അജയ് എന്ത് നാടകം കളിച്ചേ, അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് സമനില തെറ്റിപ്പോയി നിരഞ്ജനയ്ക്ക്. അപ്പൊ ഇത്രയും കാലം താൻ വഞ്ചിക്കപ്പെടുമായിരുന്നു. ഹണി റോസിനെ പോലുള്ള ഒരുത്തിനെ കൂടെ വെച്ചോണ്ടിരുന്നിട്ടാണ് അജയ് തന്നോട് ഈ കാര്യം ചെയ്തേ. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത ഒരു നിമിഷം തകർന്നു പോയി നിരഞ്ജന. നിരഞ്ജനയ്ക്കാണെങ്കിൽ പിന്നെ എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. ഒരു പക്ഷേ ജാനിയടുത്ത് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ജാനിയടുത്തോടെങ്കിലും പറയായിരുന്നു. ഈ സമയം ജാനകി അവിടെ ഇല്ലായിരുന്നു. ജാനകി അമ്മയെ അന്വേഷിച്ച് പോയേക്കുമായിരുന്നല്ലോ. പിന്നീട് നിരഞ്ജന ആകെപ്പാടെ തകർന്ന മനസ്സോടുകൂടി ഇരിക്കുകയാണ്. ഈ സമയം ജാനകി എന്ത് ചെയ്യുവാണ്, സ്വാമിജിയുടെ കൂടെ അങ്ങോട്ട് അകത്തേക്ക് കയറി ചെല്ലുമ്പത്തേനും അവിടെ സ്ത്രീ ഇങ്ങനെ ഇരിക്കുന്നു, പുറംതിരിഞ്ഞിരിക്കുന്ന കണ്ടേ. പിന്നീട് പറഞ്ഞു അങ്ങോട്ട് ചെന്നോളാൻ പറയണ. അങ്ങനെ ജാനകി അടുത്തേക്ക് ചെല്ലുവാണ്. ജാനകി അടുത്ത് ചെല്ലുമ്പത്തേനും അമ്മേന്ന് വിളിച്ചു. അമ്മേന്ന് വിളിച്ചു കഴിഞ്ഞിട്ട് ഒരു പ്രതികരണം ഉണ്ടായില്ല. പിന്നീട് ആ കയ്യിലേക്ക് പോയി പിടിച്ചു. കയ്യിലേക്ക് പൊടി പിടിച്ചപ്പോൾ അവർ മുഖത്തേക്കൊന്ന് നോക്കി. പിന്നീട് ജാനകി ആ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരയാണ് അമ്മേന്ന് വിളിച്ചോണ്ട്. അവരിങ്ങനെ അന്താളിപ്പോഴും ജാനകിയെ നോക്കുകയാണ്. അമ്മേ, ഞാൻ അമ്മയുടെ മോള് ജാനകിയാന്ന് പറയണം. പക്ഷെ അവരുടെ കയ്യിൽ ഒരു പ്രതികരണം ഉണ്ടായില്ല. അവരിങ്ങനെ വെറുതെ നോക്കിയതല്ലാതെ ഒന്നും മിണ്ടിയില്ല. കാരണം അവരുടെ മാനസികാരോഗ്യം, ആ മാനസിക കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് അവരവിടെ എത്തിപ്പെട്ടതിന്. പക്ഷെ മാറെങ്കിലും അവർക്കങ്ങനെ ആരെയും തിരിച്ചറിയാനോ അല്ലെങ്കിൽ അവർ ആ ഒരു സ്ഥിതിഗതിയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല. ആ പഴയ ആ ഓർമ്മകളിലേക്ക് അവരെത്തിയിട്ടുണ്ടായിരുന്നില്ല. അവർ വേറെ ഏതോ ലോകത്തെന്ന് പറഞ്ഞ പോലെയായിരുന്നു അവരുടെ ചിന്താഗതി, മാനസിക നിലയൊക്കെ. പിന്നീട് ജാനകി ആ കയ്യെ പിടിച്ചിട്ട് പറഞ്ഞു, അമ്മേ എന്നെ ഒന്ന് വിളിക്കമ്മേ, മോളെ ഒന്ന് വിളിക്കമ്മേ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവരിൽ ഒരു പ്രതികരണം ഉണ്ടായില്ല. ഈ സമയം സ്വാമിജി വന്നിട്ട് പറഞ്ഞു, ഡേ അറിയില്ല, ഞാൻ ആദ്യമേ തന്നെ മോളോട് പറഞ്ഞില്ലേ അവരുടെ പ്രതികരണം എങ്ങനെയായിരിക്കുമെന്ന്. ഇതുവരെയായിട്ടും അവർ ശരിക്കും ആളോ ഒരു ഇതിലേക്ക് വന്നിട്ടില്ല. അവരുടെ മോളെ നഷ്ടപ്പെട്ടു, ആ ചിന്തയൊക്കെ അവരുടെ മനസ്സിലെ വല്ലാതെ പിടിച്ചു കുലുക്കിയിട്ടുണ്ട്. ഒരുപക്ഷെ ഇനിയിപ്പം മാറ്റം ഉണ്ടായിക്കൂടുന്നില്ല. വർഷങ്ങളായിട്ട് അവർ ഇതേ നിലയിൽ തന്നെയാന്ന് പറയണം. ഇത് കേട്ടപ്പം വല്ലാത്ത സങ്കടമായിപ്പോയി ജാനകിക്ക്. പിന്നീട് ജാനകി അവരെ വിളിച്ചോണ്ട് അകത്തേക്ക് പോവുകയാണ്. അങ്ങനെ പോയി കഴിഞ്ഞിട്ട് അവൾ കൊണ്ട് ഇരുത്തി കഴിഞ്ഞപ്പോഴത്തേനും ഫുഡൊക്കെ അവിടുത്തെ അന്തേവാസികൾ കൊണ്ട് കൊടുക്കുകയാണ്. ജാനകി എന്ത് ചെയ്യണം, അമ്മയ്ക്ക് ചോറൊക്കെ വാരി കൊടുക്കുകയാണ്. കഴിക്കുന്നല്ലാതെ അങ്ങനെ കഴിച്ചിട്ടിരിക്കുന്നല്ലാതെ യാതൊരു പ്രതികരണവുമില്ല. എന്നാലും ജാനകിക്ക് സന്തോഷമാണ്. ഇത്തരം കാലത്തിന് ശേഷം തന്നെ അമ്മയെ കണ്ടെത്താൻ പറ്റിയില്ലേ, ഇത് മതി തനിക്ക് അയാളുടെ മുന്നിൽ കൊണ്ട് നിർത്താനായിട്ട് തൻ്റെ അമ്മയെ ജീവനോടെ കിട്ടിയല്ലോ. തൻ്റെ അമ്മയെ തന്നെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും, പഴയ ഓർമ്മയൊക്കെ വീണ്ടെടുക്കും. ആ ഒരു ദൃഢപ്രതിജ്ഞ ജാനകി എടുത്തു. പിന്നീട് കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും അവരിങ്ങനെ പതുക്കെ മയങ്ങുന്ന പോലെ തോന്നി കഴിഞ്ഞപ്പോഴത്തേനും ജാനകി എന്ത് ചെയ്യണം, പിടിച്ച് അവരുടെ മുറിയിൽ ആ ബെഡിലേക്ക് കൊണ്ടേ കിടത്തുവാണ് രാധാമണി പരിസരെ. അങ്ങനെ കിടത്തു കഴിഞ്ഞിട്ട് ജാനകി അടുത്ത് കിടന്നു. കാരണം തനിക്ക് ചെറുപ്പത്തിലേ കിടക്കാൻ പറ്റിയിട്ടില്ല, പക്ഷെ ഇപ്പം കിടക്കണം എന്ന് വിചാരിച്ച് ജാനകി അമ്മയെ കെട്ടിപ്പിടിച്ച് കിടക്കുവാണ്. പക്ഷെ ആ സമയത്തൊക്കെ കണ്ണു തുറന്ന് അവർ കിടക്കുന്നുണ്ട്. അവരിനി ഉള്ളിൻ്റെ ഉള്ളിൽ അറിയുന്നുണ്ടോന്ന് അറിയത്തില്ല തൻ്റെ മോൾ അരികെ വന്നതൊക്കെ. പിന്നീട് ജാനകി അവരോടൊപ്പം കുറേ സമയം കിടക്കുക. അങ്ങനെ കുറേ സമയം കഴിഞ്ഞതിന് ശേഷമാണ് ജാനകി അവിടുന്ന് പോരുന്നത്. പോരുന്ന സമയം ജാനകി സ്വാമിജിക്ക് ഉറപ്പ് കൊടുത്തു, ഞാൻ വരും, എൻ്റെ അമ്മയെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് വരും. എനിക്ക് എൻ്റെ അമ്മയെ കിട്ടിയില്ല, ജീവനോടെ കിട്ടിയില്ല, ഇനി എൻ്റെ അമ്മയെ ഞാൻ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നോളാം എന്നൊക്കെ പറഞ്ഞ് ഉറപ്പ് കൊടുത്തിട്ടാ പോരുന്നത്. കാരണം ജാനകിക്ക് തിരികെ വരാതിരിക്കാനായിട്ട് പറ്റില്ല. അങ്ങനെ ജാനകി വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും നിരഞ്ജനോട് കാര്യങ്ങളൊക്കെ പറയണം, തൻ്റെ അമ്മയെ കണ്ടെത്തിയില്ലോ അങ്ങനെയൊക്കെ ഓർത്ത് വന്നു കഴിയുമ്പോഴത്തേനും നിരഞ്ജന അതിനേക്കാളും വലിയ പ്രശ്നത്തിലായിരിക്കുന്നേ.
കാരണം നിരഞ്ജന അജയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഓർത്ത് ആകെ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്താണ് ജാനകി അങ്ങോട്ടേക്ക് വരുന്നത്. പിന്നീട് ജാനകിയെ കണ്ടതും നിരഞ്ജന കെട്ടിപ്പിടിച്ച് കരയുവാണ്. ജാനകിക്ക് കാര്യം എന്താണെന്ന് മനസ്സിലായില്ല. പിന്നീടാണ് ജാനകിയോട് നിരഞ്ജന കാര്യങ്ങളൊക്കെ പറയണേ. അജയുടെ ചതയെക്കുറിച്ച് ഞാൻ അറിഞ്ഞു ജാനിയടുത്തി, അവൻ ആരോടൊപ്പം അജയ്ക്ക് പാർട്ട്ണർഷിപ്പ് എന്നുള്ള ആ ഹണി റോസിലെ അവളുമായിട്ടാന്ന് പറയാണ്. ഇതൊക്കെ നേരത്തെ ജാനകിക്ക് അറിയായിരുന്നു ഹണി റോസുമായിട്ടുള്ള അജയുടെ ബന്ധം. പക്ഷെ നിരഞ്ജനോട് എങ്ങനെ പറയുമെന്ന് വിചാരിച്ചിട്ടാണ് ജാനകി ഇരുന്നത്. അവസാനം ജാനകി സമാധാനിപ്പിച്ച് പോട്ടെ, ഞാൻ ഈ കാര്യം അറിഞ്ഞ, പക്ഷെ മോളോട് എങ്ങനെ പറയുമെന്ന് ഓർത്തിട്ട് ഞാൻ പറയാതിരുന്ന. ഇനിയിപ്പോൾ അവനെ രക്ഷിക്കണമെങ്കിൽ ഒരേ ഒരു മാർഗ്ഗമുള്ളൂ, ഹണി റോസിന്റെ പിടിയിൽ നിന്നും എങ്ങനെയെങ്കിലും അജയനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെന്ന് പറയാം. പക്ഷെ നിരഞ്ജന സമ്മതിച്ചില്ല. നിരഞ്ജന പറഞ്ഞു, അവൻ അങ്ങനെ പോകാൻ ഇഷ്ടമെങ്കിൽ അവൻ അങ്ങനെ പോക്കോട്ടെ, എനിക്ക് കുഴപ്പമില്ല. എൻ്റെ കുടുംബത്തെ മൊത്തം എതിർത്ത്, എൻ്റെ അച്ഛനും അമ്മേനെ എതിർത്തിട്ട് ഞാൻ അവനോടൊപ്പം ജീവിക്കാനായിട്ട് പോന്നതാ. അവന് വേണ്ടിയിട്ട് ആത്മഹത്യ വരെ ചെയ്യാൻ വരെ തുടങ്ങിയതാ. എന്നിട്ട് അവൻ എന്നെ വഞ്ചിച്ച് അവളോടൊപ്പം പോകുന്നെങ്കിൽ പോട്ടെ, എനിക്ക് വേണ്ടെന്നൊക്കെ പറയാം. പക്ഷേ എങ്കിൽ ജാനകി പറഞ്ഞു, ഒരു ജീവിതം കളയാൻ നമുക്ക് എളുപ്പമാണ്, അത് വീണ്ടും കരുപ്പിടിപ്പിച്ച് കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ട്. നീ ധൈര്യമായിട്ടിരിക്കുക, എന്തിനു വേദന നിന്നോടൊപ്പം ഈ ജാനിയടുത്ത് ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ നിരഞ്ജനെ സമാധാനിപ്പിക്കുകയാണ്. അവസാനം നിരഞ്ജന ഒന്ന് കൂളായി കഴിഞ്ഞപ്പോഴത്തേനുമാണ് ജാനകി താൻ അമ്മയെ കണ്ടെത്തിയ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഇത് കേട്ടുകഴിഞ്ഞപ്പോൾ നിരഞ്ജനയ്ക്ക് സന്തോഷമായി. നിരഞ്ജന പറഞ്ഞു, കൊണ്ടുവരണം ജാനിയടുത്തി അമ്മയെ അളകാപുരിയിലേക്ക് കൈപിടിച്ച് കൊണ്ടുവരണമെന്ന് പറയാം. ഇത് കേട്ടപ്പോൾ ജാനകി പറഞ്ഞു, ഞാൻ കൊണ്ടുവരും, എൻ്റെ അമ്മയെ ഞാൻ അളകാപുരിയിലേക്ക് കൈ പിടിച്ച് കൊണ്ടുവരുമെന്ന് പറയാം. അധികം വൈകാതെ തന്നെ എൻ്റെ അമ്മ ഇവിടെ വരുമെന്ന് പറയാണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനി ജാനകി അളകാപുരിയിലേക്ക് കൊണ്ടുവരും. പക്ഷേ ജാനകിക്കൊരു നിർബന്ധമുണ്ട്, നല്ല ബോധത്തോടെ തന്നെ കൊണ്ടുവരണമെന്ന്. അതിന് ജാനകിക്ക് സാധിക്കും, ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരും. അതിൻ്റെ വിശേഷങ്ങളെ കാണാൻ പോകുന്നത്. തമ്പിക്ക് നല്ല എട്ടിൻ്റെ പണിയായിരിക്കും കിട്ടാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.